കൂടപ്പുലം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പുതിയ മന്ദിര നിർമ്മാണോദ്ഘാടനം നടന്നു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനിൽ മുഖ്യ പ്രഭാഷണം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ തയ്യാറാക്കിയ പാലാ നിയോജക മണ്ഡലത്തിലെ 100 വർഷത്തിലധികം പഴക്കമുള്ള ഗവൺമെന്റ് സ്കൂളുകൾക്ക് പുതിയ കെട്ടിട നിർമ്മാണം എന്ന പദ്ധതി പ്രകാരം സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി സ്കൂളിന് 1.58 കോടി രൂപ അനുവദിപ്പിച്ചു.
ഈ സ്കൂളിന് യഥാർത്ഥത്തിൽ ഞാൻ 19-ൽ എംപി ആയപ്പോൾ, എംഎൽഎ ആയപ്പോൾ 20-21-ലെ ബഡ്ജറ്റിൽ ആറ് സ്കൂളുകൾക്കായി 6.5 കോടി രൂപ അനുവദിച്ചു കിട്ടിയതാണ്. പക്ഷെ ആരുടെയെല്ലാമോ നിരാശ, കുഴപ്പം കൊണ്ട് അതിൻ്റെ പണികൾ നടക്കാതെ വന്നു, നീണ്ടുപോയി. ഇപ്പോൾ അത് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുത്ത് 9.5 കോടി രൂപയ്ക്ക് അത് സാങ്ഷനായി. ഇന്ന് മുൻപ് രാവിലെ മൂന്ന് സ്കൂളുകളുടെ തറക്കല്ലിടലുണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ സ്കൂളാണ്. ഇതിൻ്റെ പണി ഒന്നര വർഷമാണ് കോൺട്രാക്ടർക്ക് കൊടുത്തിരിക്കുന്നതെങ്കിലും ജോർജ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ രാമപുരക്കാരൻ സാമാന്യം നന്നായി നല്ല നിലയ്ക്ക് പണിയുന്നയാളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പണി ഒരു കൊല്ലം കൊണ്ട് തീർക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സമ്മേളനത്തിൽ രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ അധ്യക്ഷത വഹിച്ചു.
പൊതു വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നമുക്കറിയാം, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിദ്യാലയങ്ങളും ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം, ഒരു പ്രദേശത്തിന്റെ, ഒരു ഗ്രാമത്തിന്റെ വികസനം എന്ന് പറയുന്നത് ആ പ്രദേശത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ, അതുപോലെ തന്നെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ എന്നിവയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് നമുക്കറിയാം.
കൂടപ്പുലം വാർഡ് മെമ്പർ സുശീലകുമാരി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എം മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിജിമോൾ കെ ടി report അവതരിപ്പിച്ചു. കോട്ടയം ഡിഡിഇ ഹണി ജെ അലക്സാണ്ടർ വിദ്യാഭ്യാസ സംരക്ഷണ സന്ദേശം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാർ, രാമപുരം എഇഒ ജോളിമോൾ ഐസക്, കോട്ടയം ഡിപിസി പ്രസാദ് കെ ജെ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I4U news, Pala.